ഹലോ ഗായ്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഗാർലിക് എഗ്ഗ് റാഗി സോസ്. ഈ മൂന്നാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഹെൽത്തിയാണ്, പിന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇതിന് വേണ്ടിയ സാധനങ്ങൾ നാല് കോഴിമുട്ട, ഒരു ബട്ടർ, അത്യാവശ്യം കുറച്ച് വെളുത്തുള്ളി വേണം, പിന്നെ ഓർഗാനിക് ചെറിയ രണ്ട് തുള്ളി, രണ്ട് കപ്പ് പാല്, ഉണക്കമുളക് കുത്തിയതും കുരുമുളക്, പിന്നെ നമ്മുടെ റാഗി, അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും. ഇത്രയും സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇത് അത്രയും ടേസ്റ്റി പറഞ്ഞാൽ അത്രയും ടേസ്റ്റിയാണ്. ഇത് ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടി കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയും ടേസ്റ്റ് ഉള്ളതാണ്. ആദ്യം നമ്മൾ നമ്മുടെ കോഴിമുട്ട ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ അതിന് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് പതപ്പിച്ചെടുക്കണേ. അപ്പോൾ അത്യാവശ്യം വലിയ കോഴിമുട്ടയായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടും. അത് കാരണം നന്നായി പതപ്പിക്കുക. അങ്ങനെ നന്നായി പതപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊരു പാനിലേക്ക്, ഇതിനെ പാൻ ചൂടായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട്, ബട്ടർ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചെങ്കിൽ ബട്ടറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ബട്ടർ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. സോ ബട്ടർ തന്നെ യൂസ് ചെയ്യുക. അങ്ങനെ ബട്ടർ ചൂടായാൽ നമ്മുടെ കോഴിമുട്ട അടിച്ച് വെച്ചത് അതിലേക്ക് ഒഴിക്കുക. ഇത് നന്നായി കുത്തിപ്പൊരിയുടെ എന്തെങ്കിലും ആക്കരുത്. പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി കുറച്ച് വലിയ പീസായിട്ട് നമുക്ക് ഇതിന് യൂസ് ചെയ്യണം. സോ പതുക്കെ ഒന്ന് ചൂടുള്ള ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ പതുക്കെ പതുക്കെ വലിയ പീസായിട്ട് വേണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഹെൽത്തി മാത്രമല്ല, അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. നമുക്ക് വെറുതെ തന്നെ ഇരുന്ന് കഴിക്കും, അത്രയും ടേസ്റ്റിയാണ്. ഇത് മൈദയിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ മൈദ, ഗോതമ്പ് ഗോതമ്പ് വെച്ചിട്ട് കുറേ ആൾക്കാർ ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ രാഗി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാവും. അത് കാരണം രാഗി വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതേപോലത്തെ കുറച്ച് വലിയ പീസായിട്ട് നമുക്ക് വേണം. ഓക്കെ, അങ്ങനെ ഇത് ഒരുവിധം ആയി. ഇനി നമ്മൾ ഈ പാൻ നമുക്ക് മാറ്റിയിട്ട് മാറ്റിയിട്ട് ഇതേ പാനിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ബട്ടർ നമ്മൾ ഇടണം. ബട്ടർ നന്നായി ചൂടായി വരണം. ബട്ടർ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ വരാതിരിക്കാൻ ഒരു ഇത്തിരി ഓയിൽ അതിൽ ചേർക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി നന്നാവും. അപ്പോൾ ഈ ഒരു റെഡ് കളർ വരില്ല. നമ്മൾ ഗാർലിക്ക് ഗാർലിക് കുറച്ച് തോനെ തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മണവും ഉണ്ടാവും, പിന്നെ ശരീരത്തിനും നല്ലതാണ്. ഓക്കെ, അങ്ങനെ നന്നായി ഒന്ന് ബട്ടറിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അങ്ങനെ അത് മൂപ്പിച്ച് ഒരുവിധം ആയി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ പോണത്, ഇടാൻ പോണത് നമ്മുടെ റാഗിപ്പൊടി. റാഗി റാഗി ഞാൻ രണ്ട് ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. അത് കപ്പിലെടുത്ത കാരണമാണ് രണ്ടേ രണ്ട് ടീസ്പൂണേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ അതിൽ. അങ്ങനെ ഇതും നമ്മുടെ ഗാർലിക്കും റാഗിയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുത്തുമുളക് പൊടിച്ചത് കുറച്ച് ഇടുന്നു. അങ്ങനെ അത് ഇട്ടിട്ട് നമ്മൾ രണ്ട് കപ്പ് പാലാണ് യൂസ് ചെയ്യാൻ പോണത്. അതിൽ ആദ്യത്തെ ഒരു കപ്പ് പാൽ നമ്മൾ അതിൽ ആദ്യം ഒഴിക്കണം. എന്നിട്ട് നന്നായി അതിനെ ഉടച്ച് കൊടുക്കണം. നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ചെറിയൊരു ചൂട് ഉണ്ടാവണം. ഫ്രൈ പാൻ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു കട്ടിയുള്ള നല്ലൊരു സോസിൻ്റെ ടൈപ്പ് വരും. ആ ടൈമിൽ ഒന്നും കൂടിയും നമ്മൾ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അതിനെ ഉടയ്ക്കണം. ഉടച്ച് നല്ല മിക്സ് ആയതിൻ്റെ ശേഷം നന്നായി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കട്ടി നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഗോത ആട്ടയിലുണ്ടാക്കാം, പക്ഷേ ഗാർലിക്കിൽ ഉണ്ടാക്കിയാൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്, കുട്ടികൾക്ക് നല്ലതാണ്. ഓക്കെ, ഇപ്പോൾ ഇത് നന്നായി ഉടഞ്ഞ് ഒരുവിധം ഒന്ന് കട്ടിയായി വരുന്നുണ്ട്. കുറച്ച് ഉപ്പ് അത് ആവശ്യാനുസരണം ഇട്ടാൽ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതിൽ ഒരു ഇത്തിരി ഉപ്പ് കുറവുള്ള കാരണം ഞാൻ ഇട്ടു എന്ന് മാത്രം. അങ്ങനെ ആ പാലിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന അതും കൂടി ഒഴിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആകുകയും ചെയ്യും, നന്നായി എല്ലാം മിക്സായി കിട്ടുകയും ചെയ്യും. ഒറ്റയടിക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ലതാണ് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അതിൽ ഒഴിക്കണത്. അങ്ങനെ നമ്മുടെ കോഴിമുട്ട നമ്മൾ ചോപ്പ് വലിയ വലിയ പീസാക്കിയിട്ട് ആക്കിയത് അതിൽ കൂടെ മിക്സ് ചെയ്യണം. സിമ്പിളാണ്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അങ്ങനെ അത് അതിൽ മിക്സ് ചെയ്തിടണം. കുറച്ചും കൂടി ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി കുത്തുമുളക് ഇടണം. പിന്നെ നമ്മുടെ ഓർഗാനോ ഇടുന്നുണ്ട്, പിന്നെ മല്ലിച്ചപ്പും അതിൻ്റെ മേലെ കുറച്ചിടുക. ഗൈസ്, നല്ലൊരു മണമുണ്ട്. ഓർഗാനോ ചെറുതായിട്ട് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. ഒരു ഇത്തിരി കുരുമുളക്, അത് എരിവിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച്, കുട്ടികളാകുമ്പോൾ അത്ര യൂസ് ചെയ്യണ്ട. കണ്ടില്ലേ, ഇത് ബ്രെഡ് മാത്രമല്ല, ദോശയുടെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാം. വെറുതെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. സോ ഗൈസ്, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും.